സൂപ്പർ കപ്പ് ക്വാർട്ടർ ഫൈനലിൽ മോഹൻ ബഗാനെ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് kerala blasters. പുതിയ പരിശീലകൻ ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിൽ പോസിറ്റീവായി ഒത്തിണക്കത്തോടെ കളിക്കുന്ന kerala ബ്ലാസ്റ്റേഴ്സിനെയായിരുന്നു ഈസ്റ്റ് ബംഗാളിനെതിരെ കണ്ടത്. എങ്കിലും സീസണിൽ ട്രിപ്പിൾ കിരീടം ലക്ഷ്യമിട്ട് ചരിത്രമെഴുതാനിറങ്ങുന്ന മോഹൻ ബഗാനെ വീഴ്ത്തുക kerala ബ്ലാസ്റ്റേഴ്സിന് എളുപ്പമല്ല. മോഹൻ ബഗാനെതിരായ മത്സരത്തിന് മുൻപ് kerala blasters പരിശീലകനിൽ നിന്ന് വന്ന ഒരു പ്രതികരണമാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാവുന്നത്. ഇന്ത്യൻ കളിക്കാരെ വളർത്തിയെടുത്തു കൊണ്ടുവരിക എന്നത് തന്റെ ഉത്തരവാദിത്വമല്ലെന്നാണ് ഡേവിഡ് കാറ്റല പറയുന്നത്. കാറ്റലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ കളിക്കാർ മെച്ചപ്പെടാനും വളരാനുമുണ്ടെന്നത് സത്യമാണ്. എന്നാൽ അത് എൻ്റെ ഉത്തരവാദിത്വമാണോ എന്ന് ചോദിച്ചാൽ അല്ല. മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുന്ന പ്ലേയിങ് ഇലവനെ കണ്ടെത്തുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. കളിക്കാരുടെ പ്രായം 17 വയസ്സാണോ 36 വയസ്സാണോ എന്നതും ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യമല്ല. കളിക്കാരെ വളർത്തിയെടുക്കുക എന്നത് ക്ലബിൻ്റെ ഉത്തരവാദിത്വമാണ്. അതിനുവേണ്ടി പ്രാഥമികമായി ചെയ്യേണ്ടത് അക്കാഡമികളിൽ നിക്ഷേപിക്കുക എന്നതാണ്. വലിയ ജനസംഖ്യ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായും കഴിവുള്ള കളിക്കാരുമുണ്ടാവും. എന്നാൽ അവർക്ക് വളരാനുള്ള പ്രാഥമിക കാര്യങ്ങൾ ലഭ്യമാക്കണമെന്നും kerala blasters പരിശീലകൻ വ്യക്തമാക്കി. യുവതാരങ്ങൾക്കൊപ്പം നിന്ന് അവരെ വളരാൻ സഹായിക്കാൻ എനിക്കിഷ്ടമാണ്. നന്നായി കളിക്കാനാവുമെന്ന് അവർ എനിക്ക് കാണിച്ചു തന്നാൽ അവർക്ക് ആദ്യ അവസരം നൽകുന്നത് താനായിരിക്കുമെന്നും kerala blasters പരിശീലകൻ പറഞ്ഞു. നേരത്തെ kerala ബ്ലാസ്റ്റേഴ്സിന്റെ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ blasters താരങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റം കൊണ്ടുവന്ന് പോസിറ്റീവ് റിസൾട്ട് കണ്ടെത്താനാണ് താൻ ശ്രമിക്കുന്നതെന്നും ഡേവിഡ് കാറ്റല പറഞ്ഞിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.